മുണ്ടൂർ ജംഗ്ഷനിലെ അപകട മേഖലയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി സമിതി മുണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സമിതി ജില്ലാ പ്രസിഡന്റ് കെ പി എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് മുണ്ടൂർ അധ്യക്ഷത വഹിച്ചു. ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉടൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും സമിതി ഉന്നയിച്ചു. നിരന്തരം അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്ന മുണ്ടൂർ ജംഗ്ഷനിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി വ്യാപാരികൾ രംഗത്ത് വരുമെന്നും ഉദ്ഘാടകൻ മുന്നറിയിപ്പ് നൽകി.
ഒരു പാർട്ടിയുടെ വക്താവാണ് എന്ന് പറഞ്ഞ് അവർക്ക് തല താഴ്ത്തേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മൾ നികുതി പണം കൊടുത്തു, നമ്മളിവിടെ ടാക്സ് കൊടുത്തു, നമ്മളിവിടെ വാടക കൊടുത്തു, നമ്മൾ പഞ്ചായത്തിന്റെ ലൈസൻസ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ട സംവിധാനം ഒരുക്കേണ്ട ബ്യൂറോക്രാറ്റിക് അതോറിറ്റി, അതേപോലത്തെ പൊളിറ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാവരോടുമായി പറയുകയാണ്, ഞങ്ങളുടെ ഈ നിവേദനം ഇന്നിവിടെ കൊടുക്കപ്പെടുന്ന സമയം അത് നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധയോടും പഠിച്ച് ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു സൂചന നിവേദനമായി മാറും. അതിന്റെ ബാക്കിൽ ഈ ജില്ലാ കമ്മിറ്റി മൊത്തമുണ്ടാകും, സംസ്ഥാനമുണ്ടാകും. ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ സെൻട്രൽ ഗവൺമെന്റ് വരെ പോകാനുള്ള ശക്തമായ ഒരു വ്യാപാര സംഘടനയാണ് വ്യാപാരി സ- വ്യവസായി സമിതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ നിവേദന കൊടുക്കൽ പ്രോഗ്രാം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സമിതി area president O C Shivan, area secretary K M Shahul Hameed, secretary Muralidas, C S Hakeem, C Sudevan, K K Thulasidas, M Rajesh, S Samjith, P S Murali എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രകടനവുമായി മുണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സജിതയ്ക്കും പഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാറിനും നേരിൽ കണ്ട് നിവേദനം നൽകി. സമിതിയുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നും പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിഷയങ്ങൾ അടുത്ത യോഗത്തിൽ അവതരിപ്പിക്കുമെന്നും പരിഹാരം കാണുമെന്നും ഇരുവരും വ്യക്തമാക്കി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് മുണ്ടൂർ അധ്യക്ഷത വഹിച്ചു. ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉടൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും സമിതി ഉന്നയിച്ചു. നിരന്തരം അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്ന മുണ്ടൂർ ജംഗ്ഷനിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി വ്യാപാരികൾ രംഗത്ത് വരുമെന്നും ഉദ്ഘാടകൻ മുന്നറിയിപ്പ് നൽകി. സമിതി area president O C Shivan, area secretary K M Shahul Hameed, secretary Muralidas, C S Hakeem, C Sudevan, K K Thulasidas, M Rajesh, S Samjith, P S Murali എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രകടനവുമായി മുണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സജിതയ്ക്കും പഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാറിനും നേരിൽ കണ്ട് നിവേദനം നൽകി. സമിതിയുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നും പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിഷയങ്ങൾ അടുത്ത യോഗത്തിൽ അവതരിപ്പിക്കുമെന്നും പരിഹാരം കാണുമെന്നും ഇരുവരും വ്യക്തമാക്കി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.